ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ താമരകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഒത്തിരി വെറൈറ്റി ലോട്ടസ് ആൻഡ് ട്യൂബേഴ്സ് സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, പുതിയ വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പം ഈ ഇട്ടേക്കുന്ന വീഡിയോ നമ്മളെ കസ്റ്റമർ അയച്ചു തന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയാണ്. അപ്പം ഇതുപോലെ നിങ്ങളെ വീട്ടിലും താമരപ്പൂക്കൾ വിരിഞ്ഞ് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കാം. നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് ഏത് വെറൈറ്റിയാണോ വേണ്ടത്, ഏത് റേറ്റിൻ്റെ ആണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഭംഗിയാ നോക്കി താമര കാണാനായിട്ട്. ഇതും നമ്മളെ കസ്റ്റമർ അയച്ചു തന്നത് തന്നെയാണ്. ഇത് ബ്ലൂ വിസിൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആമ്പലാണ് കേട്ടോ. അപ്പം DTDC വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിളിക്കാതിരിക്കുക, മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് എടുക്കുന്ന ഓർഡേഴ്സെല്ലാം നമ്മൾ നാളെ അയക്കുന്നതായിരിക്കും. പത്ത് ആൾക്ക് വരെ, 10-15 ആൾക്കാർക്ക് നമ്മൾ നാളെ തന്നെ അയക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ അടുത്ത ആഴ്ച അയക്കുള്ളൂ കേട്ടോ. അടുത്ത ആഴ്ചകളിലായിട്ട് അയക്കും. കാരണം കുറച്ച് ബിസി ആയിരിക്കും. എനിക്കൊരു കല്യാണം ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് ബിസി ആയിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ചകളിലായിട്ട് അയക്കുന്നതായിരിക്കും. അയച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും, ഇന്നും നാളേക്കായിട്ട് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഈ ഒരു വാട്ടർ പ്ലാന്റ് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. ഇത് റെഡ് റൂട്ട് ഫ്ലോട്ടർ എന്ന് പറയുന്നൊരു വാട്ടർ പ്ലാന്റ് ആണ്. നമുക്ക് ഫ്ലോട്ടിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. അതായത് അസോളയ്ക്ക് പകരമായിട്ട്. അപ്പം ഇത് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും. അത് കളർ ചേഞ്ച് ആവും കേട്ടോ. നമ്മളിപ്പോൾ ഇത് വെയിലില്ലാത്ത സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ ഗ്രീൻ ആയിരിക്കും. നല്ല വെയിലുണ്ടെങ്കിൽ ഇത് റെഡ് കളറാവും കേട്ടോ. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വെറൈറ്റി നന്ദയാണ് കേട്ടോ. നന്ദ പുതിയ വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ ട്യൂബേഴ്സ് നമുക്കൊരു രണ്ട് ചെറിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് രണ്ടും ചെറിയ ട്യൂബേഴ്സ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വളരെ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അറിയേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത് രണ്ടും ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റേറ്റ് അറിയേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ രണ്ട് വലുതാണ് കേട്ടോ. വലിയതിന് വലിയ കുറച്ച് റേറ്റ് ഉണ്ടാവും. അപ്പം വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ. നന്ദയാണ്, നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഓർഡർ തരിക. അല്ലാതെ ഓർഡർ തന്നിട്ട് പിന്നീട് നിങ്ങൾ 2 ദിവസം കഴിയുമ്പോൾ വന്നിട്ട് റീഫണ്ട് ചെയ്യുമോ, എനിക്ക് ട്യൂബർ വേണ്ടാന്നൊന്നും പറയരുത്. കാരണം നമ്മൾ ഓൾറെഡി എല്ലാവരോടും സോൾഡ് ഔട്ട് പറഞ്ഞിട്ട് വെച്ചതൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ വന്ന് പിന്നെ റീഫണ്ട് തിരിച്ച് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർ അത് കൺഫേം ആക്കി വേണം എന്നൊക്കെ ചിന്തിച്ച് ആലോചിച്ചിട്ട് ചെയ്താൽ മതി. ഇത് പറയണം തോന്നി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അങ്ങനെയുള്ള റീഫണ്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് സിങ് സോങ് തായ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഈ ട്യൂബർ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ പൂക്കളിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഇതൊന്നും നമ്മൾ സെയിൽ ചെയ്യില്ല കേട്ടോ. പിന്നെ ദേ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 രൂപയാണ്.
ഇത് 80 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. ഓക്കെ, 80-ന്റെ ഒക്കെ നിങ്ങൾ റിസ്കിൽ തന്നെ വാങ്ങുക. പിന്നെ ഇത് വലിയൊരു ട്യൂബറുണ്ട്, ഇത് 180 രൂപ കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് സിങ് സോങ് തായിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. പറയുന്നത് കറക്റ്റാന്ന് തോന്നുന്നു പേര്, എനിക്കിങ്ങനെ ഇതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കാം. അത് റോസ് പിങ്ക് ആണ് കേട്ടോ. റോസ് പിങ്ക് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇത് ആൾക്ക് ഉണ്ടായിട്ടുള്ള ഫോട്ടോയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ട്യൂബർ നമ്മൾ 230-നാണ് കൊടുക്കുന്നത്. പിന്നെ ചെറിയ വലിയ ട്യൂബറാണ് കേട്ടോ. വലിയ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള വലിയ ട്യൂബറാണ്. ഇതാകുമ്പോഴത്തേക്കും 280 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വലിയ ട്യൂബറാണ്. ഇനി അടുത്തത് ഇതാണ്. ഇത് നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരെണ്ണം 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ 80-ന്റെ ഒക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ റിസ്കിൽ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. വെച്ച് പിടിപ്പിക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളവർ മാത്രം വാങ്ങുക കേട്ടോ. ഇനി അടുത്തത് പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്ന ട്യൂബറാണ്. രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, രണ്ട് ട്യൂബറാണ്. ഈ ട്യൂബർ 50 രൂപയ്ക്കും ഇത് നമ്മൾ 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 3 ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പം വേണമെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്തത് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഫ്ലവർ. അപ്പം ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ ആണോ വേണ്ടത് അപ്പം അത് പറഞ്ഞാൽ മതി കേട്ടോ. ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 50 രൂപ തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്, 50. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 130. പിന്നെ ഇതാകുമ്പോൾ 180. ഇതൊക്കെ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് ഓക്കെ ആയിട്ടുള്ളത് അത് പറഞ്ഞാൽ മതിയേ. അപ്പം ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 130 കേട്ടോ. ഇപ്പോൾ ഒക്ടോപസ് നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയാണ്, ഫ്ലവർ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല 3 കളറ് മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറൊക്കെയാണ് കേട്ടോ. അപ്പം വലിയ ട്യൂബർ വേണ്ടവർക്ക് വലുതുണ്ട്, 200-ന്റെ ഒക്കെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഏത് റേറ്റിൻ്റെയാണെന്ന് പറഞ്ഞാൽ മതി. അടുത്തത് പിങ്ക് ഏതെന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ട്യൂബേഴ്സ് ആണ്. അതായത് 1 2 ഗ്രോത്ത് ടിപ്സ് ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് കുറഞ്ഞ റേറ്റിൽ പുതിയ വെറൈറ്റിയാണ്, പക്ഷെ നമ്മൾ ചെറിയ റേറ്റിൽ കൊടുക്കും കേട്ടോ. അപ്പം ഇതുണ്ടല്ലേ, ഇങ്ങനത്തെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ 1 2 ഗ്രോത്ത് ടിപ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതൊക്കെ വളരെ റേറ്റ് കുറവിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക കേട്ടോ. ഇങ്ങനത്തെയാണ് ട്യൂബേഴ്സ്. നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്തത് ബുദ്ധ സൗണ്ടാണ്. ബുദ്ധ സൗണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്നേക്കുന്ന ട്യൂബറാണ്.
അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും ഇതുണ്ടല്ലോ, രണ്ട് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. പക്ഷേ വലിയ ട്യൂബറാണ്. മെയിൻ ഗ്രോത്ത് ടിപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി ചിലപ്പം വെള്ളത്തിലിട്ട് വെച്ചാൽ ഗ്രോത്ത് വരുമായിരിക്കും. അപ്പം ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു ട്യൂബർ ഇത് കണ്ടില്ലേ, ഇതാണ്. ഇത് നമ്മൾ 160 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് യെല്ലോ പ്രോർ പിങ്ക്. യെല്ലോ കളറിൽ ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ആയിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല യെല്ലോ പിയോണിനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് കളറുള്ളതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവറും ചെയ്യും. ഇതിന്റെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 50. പിന്നെ ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ഇതുണ്ടല്ലേ, ഇതൊക്കെ ആകുമ്പോൾ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ ആകുമ്പോഴത്തേക്കും 180. ഇതും 180-ന്റെ തന്നെയാണ് കേട്ടോ. ഇതാകുമ്പോൾ 130, അങ്ങനെ പല റേറ്റിലുണ്ട് കേട്ടോ. അങ്ങനെയല്ല, വലിയ ട്യൂബറാണിത്. ഇത് 200 കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയതാണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പിങ്ക് ക്ലൗഡിന്റെ ട്യൂബറാണ്. അത് വീഡിയോ എടുത്തപ്പോഴത്തേക്കും അത് കിട്ടിയില്ല, അപ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ. അതിന്റെ ഒരു ഗ്രോത്ത് ടിപ്പുള്ള രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ, ഞാൻ ഫോട്ടോ കൊടുക്കാം. അപ്പം ഇതിന് 80 രൂപയ്ക്കാണ് രണ്ടെണ്ണം കൂടി കൊടുക്കുന്നത് കേട്ടോ.